സംസ്ഥാനത്തെ എല്ലാ കർഷകർക്കും വളരെ പ്രാധാന്യമർഹിക്കുന്ന കുറച്ച് അറിയിപ്പ് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഈ അവസരത്തിൽ നൽകുകയാണ്. എല്ലാ കർഷകരും അല്ലെങ്കിൽ കാർഷിക അനുബന്ധ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. 2023 അവസാനിക്കാനിരിക്കെ കേന്ദ്ര സർക്കാരിൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ ക്ഷേമ പദ്ധതി ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്നതിന് ഈ കാര്യങ്ങൾ എല്ലാവരും തീർച്ചയായിട്ടും ശ്രദ്ധിച്ച് വേണ്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയും വേണം. നിലവിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും വലിയ ജനപ്രിയ പദ്ധതികളിലേക്കുള്ള വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകളൊക്കെയാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഇതുപോലുള്ള വിവിധ പദ്ധതി അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കിസാൻ സമ്മാൻ നിധിയുടെ കർഷകർക്ക് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയിട്ടും ആനുകൂല്യങ്ങൾ ലഭിക്കാത്തവർ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രത്യേക സാച്ചുറേഷൻ ഡ്രൈവ് ഇപ്പോൾ നടത്തപ്പെടുകയാണ്. 2023 ഡിസംബർ 6-ന് ആരംഭിച്ച ഈ പ്രത്യേക ക്യാമ്പയിൻ 2024 ജനുവരി മാസം 15-ാം തീയതി വരെ നമ്മുടെ സംസ്ഥാനത്തുണ്ടാകും. നിലവിൽ കൃഷിഭവനിലെ ഉദ്യോഗസ്ഥർക്കായിരിക്കും ഇതിൻ്റെ നിർവഹണ ചുമതലയുള്ളത്. ഇത്തരത്തിൽ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ പൂർത്തിയാക്കിയിട്ടും ആനുകൂല്യം ലഭ്യമല്ലാത്തവർ, ബാങ്ക് അക്കൗണ്ട് ആധാറുമായിട്ട് ബന്ധിപ്പിച്ചിട്ടില്ലാത്ത ആ ഗുണഭോക്താക്കൾ, ഇങ്ങനെയുള്ളവർക്കെല്ലാം ആനുകൂല്യങ്ങൾ മുടങ്ങിയിട്ടുണ്ട്. ഇവരെ കൃഷിഭവൻ പ്രതിനിധി നേരിട്ട് കാണുകയും വേണ്ട നടപടിക്രമങ്ങൾ സ്വീകരിക്കുകയും ചെയ്യും. ഒരുപക്ഷെ നമ്മളുടെ പ്രത്യേക ക്യാമ്പയിൻ്റെ ദിവസമൊന്നും അറിയാത്തില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് തന്നെ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി സാധിക്കും. Electronic KYC, land seeding, Aadhaar bank account seeding എന്നീ മൂന്ന് കാര്യങ്ങൾ മാത്രം ഈ പ്രതിനിധികൾ ചെയ്താൽ മതിയായിരുന്നു. കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുമായിരുന്നു. ഇവയെല്ലാം ചെയ്തിട്ടും ആനുകൂല്യം മുടങ്ങിയവർക്ക് ഇതെല്ലാം പരിഹരിച്ച് ബന്ധപ്പെട്ട ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് ഈ പ്രത്യേക ക്യാമ്പയിൻ നടത്തപ്പെടുന്നത്. കേന്ദ്ര സർക്കാർ നിർദ്ദേശാനുസരണമാണ് ക്യാമ്പ് നടത്തപ്പെടുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് കാലാവസ്ഥാ അധിഷ്ഠിത വിള ഇൻഷുറൻസ് ആരംഭിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ പങ്കാളിത്തത്തിൽ നമ്മുടെ സംസ്ഥാനത്തെ കൃഷിഭൂമിയുള്ള എല്ലാ കർഷകർക്കും അവരുടെ വിള ഏതാണോ അത് ഇൻഷുർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. വിള ഇൻഷുർ ചെയ്യുന്നതിന് വേണ്ടി അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകളെയാണ് സമീപിക്കേണ്ടത്. ഇൻഷുറൻസ് പ്രീമിയം അടച്ച് ഒരു വർഷത്തേക്ക് നമുക്ക് ഇൻഷുറൻസ് എടുക്കുന്നതിന് വേണ്ടിയുള്ള അവസരമുണ്ട്. ഓരോ വിളയ്ക്കും ഹെക്ടറിന് ആനുപാതികമായിട്ട് ഇൻഷുറൻസ് നിരക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളുടെ പരിധിയും നിശ്ചയിച്ചിട്ടുണ്ട്. നമുക്ക് ഏത് വിളയ്ക്കും ഇൻഷുറൻസ് ഉണ്ട്. ഇപ്പോൾ പരമാവധി വിളകൾ കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കാലാവസ്ഥ അധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതിയാണിത്. കാലാവസ്ഥ സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ പ്രകൃതിക്ഷോഭം അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ വിധേന നമ്മുടെ കൃഷിഭൂമിക്ക് അല്ലെങ്കിൽ വിളയ്ക്ക് എന്തെങ്കിലുമൊക്കെ നാശമുണ്ടാവുകയാണ് എങ്കിൽ കൃത്യമായിട്ട് ഇതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ നടത്തി നമുക്ക് അർഹമായ ആനുകൂല്യം കർഷകൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇൻഷുറൻസ് കമ്പനി കൃത്യമായിട്ട് നിക്ഷേപിക്കുകയും ചെയ്യും. പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ 2023 ഡിസംബർ 31 വരെയാണ്. എല്ലാ കർഷകരും ചെറിയ പ്രീമിയത്തിൽ ഈ ഒരു പദ്ധതിയിൽ ചേർന്ന് വലിയ ആനുകൂല്യം അത് നഷ്ടമാക്കരുത് എന്ന് പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ ഈ ഒരു അവസരത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മൂന്നാമത്തെയും ഏറ്റവും അവസാനത്തെയും പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗത്വമുള്ളവർ അല്ലെങ്കിൽ പെൻഷനർമാരായി മാറിയിട്ടുള്ള വ്യക്തികളുണ്ട്. അതോടൊപ്പം തന്നെ മത്സ്യ അനുബന്ധ മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികളുണ്ട്. ഇങ്ങനെയുള്ളവർക്കെല്ലാം തന്നെ പ്രത്യേകമായിട്ട് ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നതിന് വേണ്ടിയാണ് നമ്മുടെ മത്സ്യവകുപ്പ് ഫിംസ് എന്ന് പറയുന്ന ഫിഷറീസ് ഇൻഫർമേഷൻ മാനേജ്മെൻറ്റ് സിസ്റ്റം എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ മുഖാന്തരമുള്ള രജിസ്ട്രേഷൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഫിംസ് രജിസ്ട്രേഷനുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് അല്ലെങ്കിൽ അനുബന്ധ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ ഇനി കൃത്യസമയത്ത് എത്തിച്ചേരും. നിലവിൽ രജിസ്ട്രേഷൻ ഉള്ളവർക്ക് ഇനി പുതുക്കേണ്ട ആവശ്യമില്ല. അല്ലാത്തവരെല്ലാം ഇതിലേക്ക് രജിസ്ട്രേഷൻ നിർവഹിക്കേണ്ടത് ആവശ്യമാണ്. ആശ്രിതരെ ഉൾപ്പെടെ ഈ പദ്ധതിയിലേക്ക് ചേർക്കുന്നതിന് വേണ്ടി സാധിക്കും. ഇതിനുവേണ്ടി നമ്മുടെ ration card, Aadhaar card, bank account details, അതോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളി കാർഡ് ഉണ്ടാവണം. ഇങ്ങനെയുള്ള രേഖകളെല്ലാം സംബന്ധിച്ച് ആധാർ ഉൾപ്പെടെയുള്ള രേഖകളെല്ലാം കൃത്യമായിട്ട് നമ്മുടെ മത്സ്യവകുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഓഫീസിലെത്തി ഇത്തരത്തിൽ രജിസ്ട്രേഷൻ നിർവഹിക്കുന്നതിന് വേണ്ടിയുള്ള അവസരം സർക്കാർ ഒരുക്കി തരുന്നുണ്ട്. ഇനി മുതൽ മത്സ്യത്തൊഴിലാളികൾക്കുള്ള വിവിധ ആനുകൂല്യങ്ങൾ ഇതിൽ രജിസ്ട്രേഷൻ ഉള്ളവർക്ക് മാത്രമായിട്ട് പരിമിതപ്പെടുത്തും. അപ്പോൾ ഇതിനുവേണ്ടിയുള്ള രജിസ്ട്രേഷൻ ഇപ്പോൾ എല്ലാവരും നടത്തുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതി പ്രസാദനൊപ്പം ജിതനം ജോ സൈനിങ് ഓഫ്.